ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപതാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മകരമാസം ആറാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ പൗഷമാസം മുപ്പതാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. ചൊവ്വാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തി അഞ്ച് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി ഇരുപത് മിനിറ്റിനുമാണ്. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ദ്വിതീയ തിഥി ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് ബുധനാഴ്ച രണ്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയം വരെയും ഉണ്ടായിരിക്കും. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി അൻപത്തിനാല് മിനിറ്റിന് ആരംഭിച്ച് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റിന് അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ തിരുവോണ നക്ഷത്ര ജാതകരാണ്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം രണ്ട് നക്ഷത്രം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് കൊണ്ട് തിരുവോണ നക്ഷത്രം അവസാനിക്കുന്നു. പിന്നീട് അവിട്ട നക്ഷത്രം ആരംഭിക്കുന്നു. അപ്പോൾ ഇവിടെ അവിട്ട നക്ഷത്രം ബുധനാഴ്ച ഉച്ചവരെ ഉണ്ടായിരിക്കുമെന്നുള്ളതും മനസ്സിലാക്കുക. നമ്മൾ ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളാണല്ലോ പറയുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റിന് തിരുവോണം നക്ഷത്രം അവസാനിക്കുമ്പോൾ അവിട്ട നക്ഷത്രം ആരംഭിക്കുന്നു. അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ മകരക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ കുംഭക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ തിരുവോണ നക്ഷത്രത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കാം. തിരുവോണ നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് വരെ ഉണ്ടല്ലോ. ആ ഒരു മണി എട്ട് മിനിറ്റ് വരെ ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ആദ്യം ചിന്തിക്കാം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് വരെ ജീവിതത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന നാളുകാർ ഉത്രാടം, അത്തം, ചിത്തിര, അനിഴം, മൂലം, കാർത്തിക, രോഹിണി, തിരുവോണം എന്നീ നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകും, കാര്യവിജയം ഉണ്ടാകും, തൊഴിൽ പുരോഗതി ഉണ്ടാകും. അങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ അവർക്കുണ്ടാകുന്ന ഒരു സമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് വരെയുള്ള സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു മണി എട്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിട്ട നക്ഷത്രമാണല്ലോ. അപ്പോൾ ചൊവ്വാഴ്ച ഒരു മണി എട്ട് മിനിറ്റ് വരെയുള്ള തിരുവോണ നക്ഷത്ര സമയത്ത് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചും അറിഞ്ഞിരിക്കണം. അതായത് കുംഭക്കുറിൽപ്പെട്ട ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർക്കും അതുപോലെ തന്നെ മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കും അതുപോലെ പൂരാടം തൃക്കേട്ട വിശാഖം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ചൊവ്വാഴ്ച ഒരു മണി എട്ട് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് മുതൽ അവിട്ട നക്ഷത്രം ആരംഭിക്കുന്നു. മകരക്കുറിലെ ഔട്ടമാണ് ആരംഭിക്കുന്നത്. മകരക്കുറിൽപ്പെട്ട രണ്ട് പാദം അവിട്ടം രണ്ട് പാദം നക്ഷത്ര സമയമാണ്. ഈ അവിട്ടം രണ്ട് പാദ നക്ഷത്ര സമയം ബുധനാഴ്ച ഒരു മണി എട്ട് മിനിറ്റ് വരെ എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ഒരു മണി എട്ട് മിനിറ്റ് എ എം എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി എട്ട് മിനിറ്റ് ആ സമയമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ബുധനാഴ്ച ഒരു മണി എട്ട് മിനിറ്റ് എ എം വരെയും ഈ അവിട്ടം രണ്ട് പാദ നക്ഷത്ര സമയമുണ്ട്. അപ്പൊ നമുക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചാൽ മതി. അപ്രകാരം നോക്കുമ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് മുതൽ അവിട്ട നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നിരുന്ന നാളുകാരെ കുറിച്ച് അറിയുക. തിരുവോണം, തൃക്കേട്ട, പൂരാടം, രോഹിണി, മകയിരം, ചിത്തിര, ചോതി, അവിട്ടം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് മുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവോണം, തൃക്കേട്ട, പൂരാടം, രോഹിണി, മകയിരം, ചിത്തിര, ചോതി, അവിട്ടം എന്നീ നാളുകാർക്ക് അവിട്ട നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് കഴിയുമ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെ കുറിച്ചും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതൊക്കെ നാളുകാർക്കാണ്. അത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ കുംഭക്കൂറിൽപ്പെട്ട പൂരുട്ടാതി മുക്കാൽ നാളുകാർ, പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും അതുപോലെ തന്നെ ഈ മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്കും ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ, ചൊവ്വാഴ്ച ദിവസത്തെ വെച്ച് നോക്കുമ്പോൾ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. ഇനി അവിട്ട നക്ഷത്രത്തിലെ രണ്ട് പാദം സമയം വെച്ച് നോക്കുമ്പോൾ ബുധനാഴ്ച ഒരു മണി എട്ട് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയം വരെയും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ദിവസം രണ്ട് നക്ഷത്രം വരുമ്പോൾ ഈ കേൾക്കുന്നവർക്ക് ഇത് എപ്രകാരം മനസ്സിലാകും എന്നുള്ളത് നിങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് അത് നിങ്ങൾ ചിന്തിച്ച് വിവേചിച്ച് മനസ്സിലാക്കിയെടുക്കുക. ഞാനെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേട്ട് നിങ്ങൾ മനസ്സിലാക്കി ജീവിക്കുക. പ്രശ്നങ്ങളിലൊന്നും പോയി ആകപ്പെടരുത്. അതാണ് എന്നെ എനിക്കുള്ള എൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളിൽ പോയി ആപ്പടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. നേട്ടങ്ങൾ വന്നില്ലെങ്കിലും സ്വസ്ഥ സമാധാനത്തോടു കൂടി ജീവിക്കണം, അതാണ് എൻ്റെ പോളിസി. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു തരുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് മുതൽ അവിട്ട നക്ഷത്രം ആരംഭിക്കുന്നു. അവിട്ട നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവോണം, തൃക്കേട്ട, പൂരാടം, രോഹിണി, മകീരം, ചിത്തിര, ചോതി, അവിട്ടം എന്നീ നാളുകാർക്ക് നേട്ടങ്ങൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് മുതൽ ലഭിക്കുന്നു. എപ്പോൾ വരെ? ബുധനാഴ്ച ഒരു മണി എട്ട് മിനിറ്റ് എ എം അഥവാ ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി എട്ട് മിനിറ്റ് വരെ. ഇതേ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നിരുന്ന നാളുകാരാണ് കുംഭക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി നാളുകാർക്കും മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ചിങ്ങക്കൂറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാർക്കും അതുപോലെ തന്നെ ഉത്രാടം മൂലം അനിഴം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഈ ഔട്ട നക്ഷത്രപ്രകാരം ഞാൻ ഈ പറഞ്ഞ സമയത്ത് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധയോടുകൂടി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. വീണ്ടും ഉച്ച കഴിഞ്ഞ് രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ മൂന്ന് മണി മുപ്പത് മിനിറ്റ് വരെയുള്ള സമയവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. ഇനി സംഖ്യാശാസ്ത്രം പറയുന്നു. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപതാണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ രണ്ടുപേരും. ഏതൊരു മാസത്തെ രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തി ഒമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് പച്ച വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ബി കെ ആർ എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ പ്രതികൂലങ്ങളോ പ്രതിസന്ധികളോ ഒന്നും വന്നു ചേരത്തില്ലെന്ന് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നു. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് ഏതൊരു മാസത്തെയും രണ്ട് പതിനൊന്ന് ഇരുപത് ഇരുപത്തി ഒമ്പത് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളതും മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ ജീവിതത്തിൽ നല്ലപോലെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ജീവിതത്തിൽ നല്ല നിലയിൽ എത്തിച്ചേരണമെന്ന ആഗ്രഹത്തോടു കൂടി രാവും പകലും കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ കഷ്ടപ്പാടിനൊത്ത ജീവിത വിജയം നിങ്ങൾക്കുണ്ടാകുന്നില്ല. എന്താണ് അതിന്റെ കാരണം? ഇത് അറിയാൻ ഉള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ജ്യോതിഷം അറിവാണ്, അറിവാണ്, സത്യമാണ്, ശാസ്ത്രമാണ്, ജീവിത പുരോഗതിക്കുള്ള വഴികാട്ടിയാണ്. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റുപറ്റുന്നത്, എവിടെയാണ് നിങ്ങൾക്ക് പോരായ്മ സംഭവിക്കുന്നത്, ആ പ്രശ്നം നിങ്ങൾ അറിഞ്ഞു പരിഹരിച്ചു പോയാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകത്തുള്ളൂ. നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടുപോകുന്ന കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവിടെ എവിടെയോ ഒരു തടസ്സം ഒളിഞ്ഞു നിൽക്കുന്നു. ആ തടസ്സത്തെ മാറ്റണം. അപ്പോൾ അതറിയാൻ വേണ്ടിയുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. നിങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചോ നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചോ നിങ്ങളുടെ ധനപരമായിട്ടുള്ള കാര്യത്തെക്കുറിച്ചോ എന്തുമാകട്ടെ, അത് അറിയുവാൻ വേണ്ടിയുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ ജ്യോതിഷത്തിൽ കൂടി മാത്രമേ ഇതിനെ അറിയാനും പരിഹരിക്കാനും കഴിയുകയുള്ളൂ.
അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നമുക്ക് വ്യക്തമായിട്ടുള്ള കാരണം അറിയാതെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു തീർത്ഥാടകനെ പോലെ സഞ്ചരിച്ച് ജീവിതത്തെ കൊണ്ടുപോകാം. യഥാർത്ഥമായിട്ടുള്ള കാരണം എവിടെയാണ്, അതിന്റെ റീസൺ. ഇപ്പൊ ഒരു കുട്ടി പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിച്ചു, അതിനൊരു കാരണമുണ്ട്. അവന് നല്ല മാർക്ക് കിട്ടിയതിന്റെ കാരണം അവൻ നല്ലതുപോലെ പഠിച്ചു. രണ്ടാമത്തെ കാര്യം അവന് ഭാഗ്യം തുണച്ചു. മൂന്നാമത്തെ കാര്യം അവന് ദൈവാധീനമുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യം കൊണ്ടാണ് ആ കുട്ടി പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് നല്ല നിലയിൽ എത്തിച്ചേർന്നത്. മാർക്ക് കുറഞ്ഞവൻ എന്താണ് പ്രശ്നം? അവന് പഠിക്കാൻ സാഹചര്യം ഒത്തില്ല, അല്ലെങ്കിൽ അവൻ പഠിച്ചില്ല, പഠനത്തിൽ അവൻ പുറകോട്ടായിരുന്നു. രണ്ടാമത്, പഠിക്കാനുള്ള ഒരു പ്രേരണ നൽകുന്ന ദൈവികമായ ശക്തി അവനില്ല, ദൈവാധീനമില്ല. മൂന്ന്, ഭാഗ്യവും അവനെ തുണച്ചില്ല. അപ്പോൾ ഇങ്ങനെ ഇത് എന്ന് പറഞ്ഞതുപോലെ ഒരു റീസൺ, എല്ലാത്തിനും ഓരോ റീസൺ ഉണ്ട്, ഓരോ കാരണമുണ്ട്. ആ കാരണം നമുക്കറിയുന്നതിനുമുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അപ്പോൾ ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കായിട്ടുള്ള വഴികാട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ എന്തെങ്കിലും വിഷയത്താൽ ഭാരപ്പെടുന്നവരാണെങ്കിൽ മാത്രം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയ, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. ആ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി നൽകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു വലിയ അറിവായിരിക്കും എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഈ ചൊവ്വാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് വരെ തിരുവോണ നക്ഷത്രമുണ്ട്. അപ്പോൾ തിരുവോണ നക്ഷത്ര പ്രകാരം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ പുണർതം, രോഹിണി, പൂരുരുട്ടാതി, അശ്വതി, മകം, വിശാഖം, അത്തം, മൂലം, തിരുവോണം. ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി എട്ട് മിനിറ്റ് വരെ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. ഒരു മണി എട്ട് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിട്ട നക്ഷത്ര സമയമാണ്. അവിട്ട നക്ഷത്ര പ്രകാരം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ അവിട്ടം, മകയിരം, പൂയം, അനിഴം, പൂയം, ആ പൂരം, ചിത്തിര, ഉത്രട്ടാതി, ഭരണി, പൂരാടം. ഒന്നുകൂടെ പറഞ്ഞുതരാം. അവിട്ടം, മകയിരം, പൂയം, അനിഴം, പൂരം, ചിത്തിര, ഉത്രട്ടാതി, ഭരണി, പൂരാടം. ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി എട്ട് മിനിറ്റ് മുതൽ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കി ചെയ്തു പോകുക. തീർച്ചയായിട്ടും ഏറെക്കുറെ ജീവിത വിജയം ഉണ്ടാകും. അത് മനസ്സിലാക്കി നിങ്ങൾ അതോടുകൂടി ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പരാജയപ്പെട്ടു പോയാൽ ജീവിതവും പരാജയപ്പെട്ടു പോകും.
നമുക്ക് വരുമാനം കുറവും കടബാധ്യത കൂടുതലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് വസ്തു വിൽക്കാനൊക്കെ ആലോചിക്കും. ഇപ്പം വസ്തു ഒന്നും പെട്ടെന്ന് വിൽപ്പന നടക്കുന്ന ഒരു കാലമല്ല. ചിലർക്കൊക്കെ വിറ്റ് പോകും, ചിലർക്ക് വിറ്റ് പോകത്തില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും മനസ്സിലാക്കണം, നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെ നഷ്ടം വരാതെയും കടബാധ്യതകൾ വരാതെയും വന്നു കഴിഞ്ഞാൽ നമ്മുടെ കടപ്പാടമൊക്കെ വിറ്റ് വേണം അത് കൊടുത്ത് ഇടപാടൊക്കെ തീർക്കാൻ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുത്തി വെക്കാതെ ജ്യോതിഷം പറയുന്ന ഈ രീതിയിലൊക്കെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. വിശ്വാസത്തോടുകൂടി അങ്ങനെ ചെയ്യുക. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.